നമസ്കാരം, Vazhagramamത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് രണ്ട് വെച്ചൂർ പശുക്കളെയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലെ എളമ്പയിലുള്ള അക്ഷയ ഫാമിലാണ് ഈ രണ്ട് വെച്ചൂർ പശുക്കളും ഉള്ളത്. ഇത് രണ്ടും വളർത്തുന്നത് രണ്ട് മുരളിച്ചേട്ടന്മാരാണ്. ഈ പശുവിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് വളരെ പൊക്കം കുറവാണ്. ഒരു നാലടിക്ക് താഴെ സാധാരണ പൊക്കം ഉണ്ടാവാറുള്ളൂ. ഈ രണ്ട് പശുക്കളും പ്രസവിച്ചു. ഒരെണ്ണം പ്രസവിച്ചിട്ട് എട്ട് മാസമായി. അതിന് രണ്ട് നേരവും കറവയുണ്ട്. ഒരു നേരം ഒരു ലിറ്റർ പാല് വീതം കിട്ടും. സാധാരണ ഒരു ലിറ്റർ പാലിന് നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിൽ വിലയുണ്ടെങ്കിലും ഇവരെ വെളിയിൽ പാല് കൊടുക്കാറില്ല. ഇവരെ കുടുംബത്തിലാണ് ഈ പാൽ ഉപയോഗിക്കാറുള്ളത്. ആദ്യത്തെ പശുവിൻ്റെ കുട്ടി കാളക്കുട്ടിയാണ്. രണ്ടാമത്തെ പശുവിൻ്റെ കുട്ടി ഇപ്പം ജനിച്ചിട്ട് മൂന്ന് നാല് ദിവസമേ ആയുള്ളൂ. അങ്ങനെ ഓടിച്ചാടി നടക്കുകയാണ്. നമുക്ക് മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.